നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം. ഓം മഹിഷധ്വജായ വിദ്മഹേ ദണ്ഡഹസ്തായ ധീമഹി തന്നോ varahi പ്രചോദയാത്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇത് നമ്മൾ varahi ദേവിയുടെ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ച സമയത്തൊക്കെ നടക്കാനായിട്ടുള്ള ഒരു മന്ത്രമാണ്. ഈ കർക്കിടക മാസത്തിലെ ഏറ്റവും കേൾക്കേണ്ട ഒരു മന്ത്രം തന്നെയാണ്. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള എല്ലാ ദോഷങ്ങളൊക്കെ നീങ്ങി കിട്ടുന്നതിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മന്ത്രമാണ്. അപ്പോൾ എല്ലാ ദിവസവും നൂറ്റെട്ട് വീതം ജപിച്ചു കഴിഞ്ഞാൽ സർവ്വവിധത്തിലുള്ള ഐശ്വര്യമൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും മന്ത്രത്തെ ജപിച്ച് സർവ്വ ഐശ്വര്യങ്ങളും നേടണമെന്ന് ആഗ്രഹ ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഇടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഏതൊരു സമയത്തും ഏതൊരു സിക്കിലും ഏതൊരു നൊയമ്പോ അങ്ങനെയുള്ള മറ്റല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയുക ശുദ്ധാശുദ്ധങ്ങളൊന്നും പാലിക്കേണ്ട, നമുക്ക് ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. രാവിലെയൊക്കെ രാവിലെയും വൈകിട്ടൊക്കെ ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. ദിവസത്തിൽ നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാൽ മതി, സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, നമ്മുടെ പൗർണമിയായിരുന്നു കഴിഞ്ഞ ദിവസം, ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് ഗുരു പൗർണമിയായിരുന്നു. അന്ന് പൂജകളൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് പൂജകളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ വാട്സാപ്പ് നമ്പർ കഴിഞ്ഞ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ബന്ധപ്പെടാവുന്നതാണ്. അതിനകത്ത് വിശദമായിട്ട് നമ്മൾ ഇവിടെ ചെയ്യുന്ന പൂജകളെ കുറിച്ചിട്ട് പറയുന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് നമ്മളിവിടെ സൗജന്യമായിട്ട് തന്നെ എല്ലാവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള എല്ലാവർക്കും സൗജന്യ രീതിയിൽ തന്നെ എല്ലാം ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേർന്നുകൊണ്ട്, അതുപോലെ തന്നെ വാരാഹിയമ്മ ഈ കലിയുഗത്തിൽ ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാവുന്ന ഒരു വാര ദേവതയാണ് വാരാഹിയമ്മ. നിത്യവും അമ്മയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അമ്മ വേണ്ടുന്ന എല്ലാ ശത്രുദോഷം, ആ സാമ്പത്തിക ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ രോഗദുരിതങ്ങളെല്ലാം മാറ്റിത്തരുന്ന ഒരു അമ്മയുടെ ഒരു മന്ത്രമാണ്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ജപിക്കുക നൂറ്റെട്ട് പ്രാവശ്യം. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ നിങ്ങൾ മറ്റുള്ള നിങ്ങൾക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവരിലേക്ക് എടുത്തു കൊടുക്കുമ്പോഴാണ് നിങ്ങൾ ശരിക്കും അവിടെ ഒരു നല്ലൊരു മനസ്സിനോടും അല്ലെങ്കിൽ ഒരു ഗുരുവായിട്ട് മാറുകയാണ് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ദേവിയെ ഇഷ്ടമുണ്ട് എങ്കിൽ നിങ്ങളിതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യും, വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കേൾക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ദേവിയുടെ മന്ത്രത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഓം ഐം ക്ലൗം അശ്വാരൂഢായ നമഃ. ഓം ആം ഓം ഐം ക്ലൗം അശ്വാരൂഢായ നമഃ. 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 അപ്പോൾ ഇതാണ് മന്ത്രം. ഓം ഐം ക്ലൗം അശ്വാരൂഢായ നമഃ. ഇത് നിത്യവും നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചു കഴിഞ്ഞാൽ സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങൾ എല്ലാവർക്കും വന്നുണ്ട് വന്നു ചേരുമെന്ന് പറഞ്ഞ് ദേവിയുടെ നാമത്തിൽ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും പറഞ്ഞു സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് എത്തിക്കുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്തേ.